നിക്ഷേപത്തുക നൽകാതിരിക്കാൻ കട്ടപ്പനയിലെ സഹകരണ സംഘം ജീവനക്കാർ ശ്രമിക്കുന്നതായി സാബു പറഞ്ഞിരുന്നെന്ന് ഭാര്യ മേരിക്കുട്ടിയുടെ വെളിപ്പെടുത്തൽ. സാബുവിന്റെ ആത്മഹത്യയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെടുമെന്നും മേരിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. സാബുവിന്റെ ആത്മഹത്യയിൽ നീതി ലഭിക്കും വരെ പോരാട്ടം തുടരും. പോലീസ് അന്വേഷണം തുടരട്ടെ. ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെടുമെന്നും മേരിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. കുറ്റക്കാരായ ജീവനക്കാരെ ശിക്ഷിക്കുകയും നിക്ഷേപത്തുക തിരിച്ചു കിട്ടുകയും വേണമെന്നും മേരിക്കുട്ടി ആവശ്യപ്പെട്ടു.
ഒന്നര വർഷമായിട്ട് ഇങ്ങനെ കിടന്ന് ഇതിനു വേണ്ടി തന്നെ പുറകെ നടക്കാന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് പ്രായമായ കാരണവന്മാരുണ്ട്, അവർ കിടന്ന കിടപ്പിലുള്ള അവസ്ഥയാണ്. നമുക്കങ്ങനെ പോയി കട അടച്ചേച്ചാണ് പോകുന്നത്. ഒരു ചെറിയ കടയുണ്ട്, ആ കട അടച്ചേച്ചാണ് ആദ്യം ഞാൻ പോകും. ഞാൻ പിന്നെയും കുറച്ചുകൂടെ പിടിച്ചു നിൽക്കുന്ന ആളാണ്. ഞാൻ പോയി കഴിഞ്ഞ് നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് സാബുവിനെ വിളിക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് വെള്ളം വെച്ച് കഴിയുമ്പോഴാണ് നമുക്ക് പൈസ തരാനുള്ള. അത് വൈകുന്നേരം വാ, അല്ലെങ്കിൽ മൂന്ന് മണി കഴിഞ്ഞ് വാ, മൂന്ന് കഴിഞ്ഞ് വന്ന് കഴിയുമ്പോൾ അഞ്ച് വരെ നിർത്തും. അങ്ങനെയുള്ള പരിപാടിയാണ്.
ഒന്നര വർഷത്തിനിടെ പലതവണ സഹകരണ സംഘം ജീവനക്കാർ അപമര്യാദയായി പെരുമാറി. മരിക്കുന്നതിന്റെ തലേ ദിവസം സംഘം ഓഫീസിലുണ്ടായ ജീവനക്കാരുടെ മോശമായ പെരുമാറ്റമാണ് സാബുവിനെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിച്ചത്. ഫോൺ സംഭാഷണത്തിലുണ്ടായ ഭീഷണിയും സാബുവിനെ ആകെ തകർത്തു.
താങ്ങാനുള്ള ഇത് ഇതില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് മാസം റെസ്റ്റ് കഴിഞ്ഞ് വരട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് അവിടെ പോയി നമുക്ക് സംസാരിക്കാം, ഞാനും കൂടെ വരാം. എൻ്റെ ആങ്ങളുടെ ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചിയും കൂടെ പറഞ്ഞു, ചേച്ചി സാബു വിഷമിക്കാതിരിക്കുക, നമുക്ക് പോയി ചോദിക്കാം. അപ്പം അതുപോലെ കഷ്ടപ്പെട്ട പൈസയാണ്. പൈസ എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യം വരുമ്പോഴല്ലേ പൈസ ചോദിക്കുന്നു. അപ്പം നമ്മൾ ഇവർ പറഞ്ഞതനുസരിച്ച് ഒന്നേകാൽ ലക്ഷം രൂപ തരാമെന്നായിരുന്നു പറഞ്ഞ മാസം. അപ്പം നമുക്ക് മുപ്പതാം തീയതിയാണ് ശരിക്കും തരേണ്ടത്. പക്ഷെ ഞങ്ങൾക്ക് എമർജൻസി ആയിട്ട് ആശുപത്രി കേസ് വന്നു.
നിക്ഷേപത്തുകയിൽ ഒന്നേകാൽ ലക്ഷം രൂപ പ്രതിമാസ തവണകളായി നൽകാമെന്നാണ് പറഞ്ഞിരുന്നത്. ആശുപത്രിയിൽ പോകേണ്ടതിനാൽ രണ്ട് ലക്ഷം രൂപ ആവശ്യമായി വന്നതോടെയാണ് സംഘത്തെ സമീപിച്ചത്. എന്നാൽ ജീവനക്കാർ പണം നൽകാൻ കൂട്ടാക്കിയില്ല. അടുത്ത ദിവസം സാബു വീണ്ടും ഓഫീസിലെത്തിയപ്പോഴും അവർ നിരാകരിച്ചു. പിന്നീട് മകൻ അവരെ സമീപിച്ചപ്പോഴാണ് രണ്ട് തവണയായി എൺപതിനായിരം രൂപ നൽകിയത്. സെക്രട്ടറിയെ വിളിച്ചപ്പോൾ ഉള്ളതുകൊണ്ട് സംതൃപ്തിപ്പെടാൻ പറഞ്ഞ കയർത്തതായും മേരിക്കുട്ടി വെളിപ്പെടുത്തി. അന്വേഷണ സംഘത്തെ എല്ലാ കാര്യങ്ങളും വിശദമായി ധരിപ്പിച്ചിട്ടുണ്ട്. ഫോൺ വിളികളുടെ റെക്കോർഡ് ഉൾപ്പെടെ കൈവശമുണ്ട്. ഇവ അന്വേഷണ സംഘത്തിന് കൈമാറും. ആത്മഹത്യാ കുറിപ്പിലുള്ളവർക്കെതിരെ നടപടിയുണ്ടാകണം. ഒരു തവണ മാത്രമാണ് സംഘത്തിൽ നിന്ന് കൃത്യസമയത്ത് പണം നൽകിയത്. ഒന്നര വർഷത്തിനിടെ നിരവധി തവണ ഓഫീസിൽ കയറിയിറങ്ങി. പണം നൽകാതിരിക്കാനാണ് ജീവനക്കാർ ശ്രമിക്കുന്നതെന്ന് സാബു പറഞ്ഞതായും മേരിക്കുട്ടി പറഞ്ഞു.